നല്ല രീതിയിൽ വരുമാനം ലഭിച്ചുകൊണ്ടിരിക്കുന്ന 200-ൽ പരം വെറൈറ്റി പ്ലാന്റുകളുള്ള അഗ്രികൾച്ചർ ഫാം വിൽപ്പനയ്ക്ക്. നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. ഞാൻ സഞ്ജു ശിവൻ. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് ചെന്നിത്തല. നമ്മൾ ഈ കാണുന്നതാണ് പ്ലാന്റ്. മാവേലിക്കര താലൂക്കിൽ ചെന്നിത്തല കാരാഴ്മ ജംഗ്ഷനിൽ നിന്നും ഏകദേശം അര കിലോമീറ്റർ മാത്രം ദൂരത്തിൽ കാരാഴ്മ ദേവി ക്ഷേത്രത്തിന് സമീപത്ത്, അതായത് കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ കാരാഴ്മ ദേവി ക്ഷേത്രത്തിന് വടക്ക് സൈഡിൽ പ്രളയം ബാധിക്കാത്ത വസ്തുവിലാണ് ഈ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത്. ഈ ഫാമിൻ്റെ വിലയും മറ്റ് വിശദ വിവരങ്ങളും അറിയുന്നതിന് വേണ്ടി 9388464451 എന്ന നമ്പറിലോ കമ്പനിയുടെ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക. വിശദമായ വീഡിയോ കാണുവാൻ SBC private ലിമിറ്റഡിൻ്റെ യൂട്യൂബ് ചാനലായ SBCpvtltd സന്ദർശിക്കുക.